ട്രിവാൻഡ്രത്ത് എവിടെയെല്ലാം ഇവനെ കൊണ്ട് കാണിക്കാൻ പറ്റുമോ അവിടെ എല്ലാം കൊണ്ടുപോയി കാണിക്കാനാണ് അതെ, എന്റെ പ്ലാൻ.
ഇവന്റെ പ്ലാൻ.
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഡേ ഷെഡ്യൂൾ എന്ന് പറയുന്നത് പൊന്മുടി.
പൊന്മുടി.
ട്രിവാൻഡ്രത്ത് ചോക്കോബാർ അങ്ങനെ. അപ്പോൾ വിതുരയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇവിടുത്തെ ചായത്ത് അമ്പലത്തിലെ ഘോഷയാത്ര ഉത്സവമൊക്കെ ഭയങ്കര വലിയ സംഭവം.
അപ്പോൾ നമ്മൾ ഇപ്പി ഉണ്ടാക്കി കഴിഞ്ഞു, ഇപ്പി നൂഡിൽസ്.
അപ്പം നമ്മൾ മാഗി തയ്യാറാക്കി. എനിക്ക് അവിടെ ഹലോ ഗായ്സ്, അൻസിഫാണ്. അപ്പോൾ അതെ, എന്റെ ബസ് ഫ്രണ്ട് ഷഹീറും ഉണ്ട് എന്റെ അടുത്ത്.
ഹലോ.
അപ്പം നമ്മളിപ്പോൾ എന്റെ വീട്ടിലാണ്, ട്രിവാൻഡ്രത്താണ്. ഞാൻ എറണാകുളത്ത് പോയി 2-3 ദിവസം ഷഹീറിന്റെ അവിടെ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. Then അവനെ പൊക്കിക്കൊണ്ട് നേരെ എന്റെ വീട്ടിലേക്ക് വന്നു. നമുക്കിവിടെ ഒരു 2-3 ദിവസത്തെ ഒരു എന്താ പറയുക ഒരു ട്രിപ്പുണ്ട്, സിമ്പിൾ ട്രിപ്പുണ്ട്.
അതെ,
കുറച്ച് പാക്കേജൊക്കെ നമ്മൾ നോക്കി വെച്ചിട്ടല്ലേ, ചെറിയൊരു പാക്കേജാണ്.
ചെറിയൊരു പാക്കേജ് മാത്രം.
ആക്ച്വലി നമ്മൾ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടൊരു 3 years almost ആവുന്നു.
അതെ, ഫ്രീ ആയി കണ്ടുമുട്ടിയിട്ട് ഒരു വർഷമായി.
പക്ഷേ നമുക്ക് ഒരിടത്തും അങ്ങനെ കറങ്ങാൻ പറ്റില്ല.
കറങ്ങാൻ പറ്റി.
Because ഞാൻ ഷഹീർ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഞാൻ ബിഗ് ബോസ് തിരക്കിലായിരിക്കും, റിവ്യൂ ചെയ്യായിരിക്കും, എനിക്ക് ഒന്നിനും ടൈം ഉണ്ടാവില്ല.
ഇവരെന്തെങ്കിലും തിരക്കിലായിരിക്കും.
അപ്പോൾ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസും തമിഴ് ബിഗ് ബോസും മലയാളം ബിഗ് ബോസും ഒന്നുമില്ല.
നമുക്ക് ഒന്നുമില്ലാത്ത സമയം.
So I am completely free. അപ്പോൾ വിചാരിച്ചു കുറച്ചൊക്കെ നമുക്കൊന്ന് കറങ്ങണം. ട്രിവാൻഡ്രത്ത് എവിടെയെല്ലാം ഇവനെ കൊണ്ട് കാണിക്കാൻ പറ്റുമോ അവിടെ എല്ലാം കൊണ്ടുപോയി കാണിക്കാനാണ് അതെ, എന്റെ പ്ലാൻ.
ഇവന്റെ പ്ലാൻ.
അപ്പോൾ നമ്മൾ രാവിലെ ഇന്നലെയാണ് നമ്മൾ വന്നത്. ആക്ച്വലി ഇന്നലെ ഭയങ്കര ടയേർഡായിട്ട് വന്നുകൊണ്ടാണ് നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാത്തത്. ഇന്നലെ കാര്യമായിട്ട് നമ്മൾ ഒരിടത്തും പോയിട്ടും വന്നിട്ടും ഒന്നും ഇല്ല. അപ്പോൾ ഇന്ന് ഡേ 1 ആണ്. 2-3 ദിവസം ഷഹീറോടെ കാണും. ഇന്നത്തെ നമുക്ക് ഓരോ ദിവസം ഓരോ ഷെഡ്യൂളുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ഡേ ഷെഡ്യൂൾ എന്ന് പറയുന്നത് പൊന്മുടി ടൂറിസ്റ്റ്.
പൊന്മുടി. എന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു പൊന്മുടിയിലൊന്ന് പോകണമെന്ന്.
അതെ, Finally we are going for Ponmudi. അപ്പോൾ നമുക്ക് നോക്കാം. അതിനുശേഷം ഇവിടെ രാത്രി ഇവിടെ ഞാൻ എന്റെ സ്ഥലം ട്രിവാൻഡ്രം വിതുരയാണ്. അപ്പോൾ വിതുരയിലെ ഏറ്റവും വലിയ ഉത്സവമാണ് ഇവിടുത്തെ ചായത്ത് അമ്പലത്തിലെ ഘോഷയാത്ര ഉത്സവമൊക്കെ ഭയങ്കര വലിയ സംഭവം.
ഉം.
അപ്പം അതും ഇന്നിവിടെ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ ഷെഡ്യൂള് അതാണ്. നമ്മൾ പൊന്മുടി പോയിട്ട് വരുമ്പോൾ തന്നെ അത്യാവശ്യം നല്ല ടൈം ആവും, പിന്നെ നല്ല അലച്ചിലാവും.
അത് രണ്ടുമാണ്. ആ.
ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക, ആ ഘോഷയാത്രയ്ക്കൊക്കെ ജസ്റ്റ് ഒന്ന് പങ്കെടുക്കുക. That's the programme of tonight.
അതെ.
അപ്പോൾ അതിന്റെ വിവരങ്ങളാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. സോ ഗായ്സ്, നമ്മളിപ്പോൾ എവിടെ എത്തിയടാ?
എവിടത്തെ എനിക്കറിഞ്ഞൂടാ.
ഗസ്റ്റ് ഹൗസിൽ.
ഗസ്റ്റ് ഹൗസിലാ.
ആ, അതായത് പണ്ട് നമ്മൾ പൊന്മുടിയിൽ വരുമ്പോഴല്ലോ നമ്മൾ ബസ്സിൽ ആക്ച്വലി എന്താണ് നമ്മുടെ ബസ് കിടക്കുന്നുണ്ടോ, നമ്മൾ KSRTC ബസ്സിലാവുന്നത്. KSRTC ബസ്സിൽ ഇരുന്ന് വന്നു കഴിഞ്ഞാൽ അതിന്റെ ഒരു വ്യൂ കിട്ടത്തുള്ളൂ ആക്ച്വലി.
അതെ,
ഇവിടെ നിന്നതാ കണ്ട തേക്കടിക്ക് ഗുരുവായൂർക്ക്, പിന്നെന്താണ് കാപ്പാടോ, കാപ്പാടാണോ, കാപ്പാട്, ബേക്കൽ ഫോർട്ട്, അതിന്റെയൊക്കെ അത് വെച്ചിട്ടുണ്ട്.
കാപ്പാട്.
ഇത് ആക്ച്വലി പണ്ട് നമ്മൾ പൊന്മുടിയിലോട്ട് വരുമ്പോഴില്ലേ ബസ് ഇങ്ങോട്ട് വരില്ലായിരുന്നു.
ഓ.
നേരെ അവിടെ നിന്ന് നേരെ വഴി കിടന്നില്ലേ, അങ്ങോട്ട് പോയി കുറച്ചുകൂടെ ഒരു രണ്ടു അവിടെ കഴിയുമ്പോൾ പൊന്മുടിയാണ്.
ആ. ആ.
ഇപ്പോഴും കുറേ നാൾ കൊണ്ടാണ് ബസ് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയത്. ഇത് ഗസ്റ്റ് ഹൗസ് ആണ്, ഗസ്റ്റ് ഹൗസ് ആണ്, പൊന്മുടിയുടെ ഗസ്റ്റ് ഹൗസ് ആണ്.
ഉം, ഉം.
ഇതാണ് ബസ്. പക്ഷെ ഇന്ന് കാലാവസ്ഥ വളരെ മോശമാണ്. കാരണം ഇങ്ങനെയല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും ഇവിടെ.
മോശം. ഓ.
ഇപ്പോഴിങ്ങനെ കിടക്കുവാണ്. ഇതൊന്നും മിണ്ടാത്തത്.
പക്ഷെ എന്നാലും നല്ല തണുപ്പുണ്ട് കേട്ടോ. ചെറിയൊരു തണുപ്പുണ്ട്.
തണുപ്പ് നമുക്ക് ആ ഒരു ഫീൽ ചെയ്യണതുള്ളൂ. അങ്ങനത്തെ അല്ല,
പക്ഷെ എനിക്ക് തോന്നുന്നു നീ ഇവിടെ സ്ഥിരം വന്നോണ്ട് നിനക്ക് പറയാൻ പറ്റൂല. ഞാൻ ഇത് ആദ്യമായിട്ട് വന്നോണ്ടാണ് എനിക്ക് ചെറിയ തണുപ്പ് അനുഭവപ്പെടുന്നത്.
തണുപ്പ് ചെറിയൊരു ഇതുണ്ട്, പക്ഷെ ഇങ്ങനെയല്ല തണുപ്പ് വരുന്നത്. തണുപ്പ് ആക്ച്വലി നല്ല അടിപൊളിയായിട്ട് വരും.
ഉം.
അപ്പം നമ്മളിനി മുകളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊന്നും കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് നമുക്കിവിടെ നിന്ന് കുറച്ച് നാടൻ ഫുഡ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഊണ് അതെ അതെ അതെ, എൻ്റെ ഫേവറേറ്റ് സാധനം ഊണ്.
അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നാണ് ഫുഡ് കഴിക്കാൻ പോകുന്നത്. ഫുഡ് ഊണ്, അതാണ് ഇവന്റെ ഫേവറേറ്റ്.
നമുക്ക് നോക്കി അതെല്ലാം മേടിച്ച് കഴിക്കാം.
കഴിച്ചിട്ട് പോകാം.
ശരി, ഓക്കെ.
നീ കഴിച്ചോളൂ.
നീ കഴിക്കും, നീ അല്ലേ ഇവിടുത്തെ ഫുഡ്, നാടൻ ഫുഡുകളൊക്കെ ഞാൻ ഇഷ്ടം പോലെ കഴിക്കാറുണ്ട്. ഊണ്, കപ്പ, അങ്ങനത്തെയൊക്കെ. നീ കഴിച്ചേക്ക്, നീ അല്ലേ ഇതൊന്നും ട്രൈ ചെയ്യാത്തത്?
എന്താ?
നിങ്ങൾ സിറ്റിയിലൊന്നും ഇതുപോലത്തെ ഫുഡ് കിട്ടത്തില്ലല്ലോടാ.
എല്ലായിടത്തും എവിടെ സാമ്പാർ?
Okay, thank you. Okay, ഇതാണ് എൻ്റെ ഫേവറേറ്റ് ഫുഡ്, ഊണ്. സോ ഗായ്സ്, ഫൈനലി ഇങ്ങനെ നമ്മൾ പൊന്മുടി എക്കോ ടൂറിസത്തിലെത്തി. പക്ഷേ എന്താ പറയുക, ഇവിടെ ഭയങ്കര ചൂടാണ്.
ഇവിടെ ഭയങ്കര ചൂട്.
നീ ഭയങ്കര തണുപ്പ് എക്സ്പെക്ട് ചെയ്തല്ലേ വന്നത്?
പക്ഷെ തണുപ്പുണ്ട്, തണുത്ത കാറ്റുണ്ട്, തണുത്ത കാറ്റുണ്ട്.
തണുത്ത ശീതളമായ കാറ്റ് മാത്രമുണ്ട്. ആജ് ദിൻ ട്യൂസ്ഡേ ഹെനാ ഓർ മൺഡേ?
ഇന്ന് മൺഡേ ആണ്.
മൺഡേ.
പൊട്ട.
സോ അതുകൊണ്ട് തന്നെ തിരക്ക് ഇവിടെ കുറവാണ്. അപ്പം ഞാൻ തന്നെ താങ്കൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം what is actually Ponmudi എന്നുള്ളത്.
അതെ, വർക്കിംഗ് ഡേ ആയതുകൊണ്ട്, working day ആയതുകൊണ്ട്.
അതുകൊണ്ട് ഇതാ കാണുന്ന സാധനമാണ് അപ്പർ സാനിറ്റോറിയം. ഞാനൊന്ന് 10x ഇട്ട് നോക്കട്ടെ, അങ്ങ് എത്തുമെന്ന്. ആ yeah, oh wow, that is upper sanatorium. Okay, അപ്പോൾ നമ്മളിപ്പം നിൽക്കുന്നത് ഇവിടെ നിന്ന് ഇതിൻ്റെ മുകളിൽ കയറുന്നത് ഭയങ്കര മഞ്ഞായിരിക്കും.
Okay.
മഞ്ഞുള്ള ടൈമിലാണെങ്കിൽ ഇപ്പം എനിക്ക് തോന്നുന്നു ഫെബ്രുവരി ഒക്കെ ആയില്ലേ, അതുതന്നെയായിരിക്കും. നമുക്കിവിടെ ഒരു അങ്കിൾ ഇരിക്കുന്നുണ്ട്, അങ്കിളിനോട് തന്നെ ചോദിച്ച് നോക്കാം എങ്ങനെയുണ്ട് ഇവിടുത്തെ തണുപ്പിൻ്റെ കാലാവസ്ഥ എന്നുള്ളത്. അങ്കിൾ, ഇവിടെ ഇപ്പോൾ തണുപ്പൊന്നുമില്ലേ? സീസൺ അല്ല? എത്ര ദിവസം മുമ്പ് വരെ ഉണ്ടായിരുന്നു തണുപ്പ്?
അത് 2 മാസമായി.
കുറേ ആയി പോയിട്ട്. ചൂടാണോ ഇപ്പോൾ? ഓക്കെ, അപ്പം അതാണ് ഇവിടുത്തെ പ്രശ്നങ്ങൾ. അപ്പൊ നമുക്കിനി എന്ത് ചെയ്യണം? ഒരു മെയിൻ സംഭവത്തിന് നമ്മളിന്ന് വന്നത്
ഡാൻസ്.
ആ എന്ത് പറയേ വീഡിയോ.
ഡാൻസ് അല്ലേ?
ആ യാ, നമുക്ക് കുറച്ച് we have to do something interesting and എന്താ പറയുക, ഒരു റീൽ ആ, അതെ, റീൽ എടുക്കാനൊക്കെ ഉണ്ട്.
ചെയ്യാൻ. അതെ.
Don't know എങ്ങനെയാവും എന്താവും എന്നൊക്കെ. കുറച്ചങ്ങോട്ട് നടക്കാനാണ്.
ഇത് കൂടി പോകാൻ പറ്റുവാടാ?
ഇവിടെ സീരിയൽസിന്റെ ഷൂട്ടൊക്കെ നടന്നിട്ടുള്ള സ്ഥലമാണ് കേട്ടോ ഇത്.
ഏത്?
ഇവിടെ കസ്തൂരിമാനില്ലേ, കസ്തൂരിമാൻ സീരിയല്, അതിന്റെ ഷൂട്ടൊക്കെ അങ്ങ് അറ്റത്ത് നടന്നിട്ടുണ്ട്.
ഇതിനകം? ഓ ഓ ഓ ഓ. അപ്പൊ ഞാൻ ഒരു ചോദിക്കട്ടെ, ഈ അടുത്ത് ഏതൊരു എന്താണ് ഏഷ്യാനെറ്റിൽ സീൻ ഉണ്ടായിരുന്നല്ലോ, അതിവിടെയായിരുന്നു ഒരു ഫൈറ്റ് സീനൊക്കെ നടത്തിയത്?
അറിയില്ല. ഇപ്പൊ സീരിയൽസ് ഞാൻ പൊതുവെ കാണൽ കുറവാണ്, ഭയങ്കരമായിട്ട് കുറവാണ്, കാണലേ ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് മലയാള സീരിയൽസ് ഒന്നുമേ കാണലില്ല, ടൈമും കിട്ടലില്ല, താല്പര്യവും ഇല്ല, അതുകൊണ്ടാണ്.
ഉം.
അപ്പം അങ്ങോട്ട് അങ്ങ് എൻഡ് വരെ പോട്ടെ. ഇനി ഇവിടെ സൂയിസൈഡ് പോയി.
എന്നാലും തണുത്ത കാറ്റുണ്ട് കേട്ടോ എന്തായാലും.
തണുത്ത കാറ്റുണ്ട്, പക്ഷെ റാദർ ദാൻ the തണുപ്പ് കാറ്റ് there is nothing. Okay, mike കൊടുത്തിട്ട് ട്രിവാൻഡ്രത്തെ ചോക്കോബാർ എങ്ങനെയുണ്ട്? സോ ചോക്കോബാർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ് ഇത്, ചോക്കോബാർ. സോ ഗായ്സ്, അങ്ങനെ നമ്മൾ പൊന്മുടിയൊക്കെ കറങ്ങി കണ്ടു. ക്ലൈമറ്റ് വളരെ മോശമാണ്. നമ്മൾ ഇനി എന്ത് ചെയ്യാൻ പോവാ?
നേരെ സ്ട്രേറ്റ് ടു ഹോം.
ഹോം പോയിട്ട് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക, then
7 മണിക്ക്.
ഘോഷയാത്ര. അതെ. സോ ഗായ്സ്, നമ്മളെ പൊന്മുടിയൊക്കെ ഇറങ്ങിയെത്തി. പൊന്മുടി എങ്ങനെയുണ്ട്?
അടിപൊളി, it's nice. എനിക്ക് എന്താണ് ക്ലൈമറ്റ് മാറിയതുകൊണ്ടേ ചെവിയൊക്കെ അങ്ങ് അടഞ്ഞു.
ഓക്കെ, അപ്പോൾ ദേ കഴിഞ്ഞെല്ലാം വന്നിട്ട് ദേ കുളിച്ചു, ഇങ്ങനെ അതോടുകൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ സമയം 4 മണിയായി. ഇനി കുറച്ച് നമുക്ക് ദേ ഇവിടെ കുറച്ച് മാഗി ഇപ്പിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
4:30 കഴിഞ്ഞു. ഇപ്പി മാഗി, ഇപ്പി മാഗി, ഇപ്പി നൂഡിൽസ്.
ആ, ഇപ്പി. അപ്പോൾ ഇനി ഇതൊന്ന് വേവിക്കുക, കഴിക്കുക, ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കുക. അതിനുശേഷം നമുക്ക് ഉത്സവത്തിന് പോകാം.
7 മണിക്ക് ഉത്സവം.
അപ്പോൾ ഇന്നത്തെ ഷെഡ്യൂൾ കംപ്ലീറ്റ് ആവും. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ മാഗി വേവിക്കാൻ പോവാണ്. അപ്പം നമ്മൾ മാഗി തയ്യാറാക്കി. എനിക്ക് അവിടെ കണ്ടൊരു സ്പെഷ്യാലിറ്റി, എറണാകുളത്ത് ഭയങ്കര സ്റ്റാൻഡേർഡാണ്. കാരണം ഷഹീർ എന്താ പറയുക, മാഗി പൊട്ടിക്കാൻ കത്രിക വേണം, മുട്ട പൊട്ടിക്കാൻ കത്രിക വേണം, ഇത് ബീറ്റ് ചെയ്യാൻ ബീറ്റർ വേണം. ഇവിടെ ട്രിവാൻഡ്രത്തിന്റെ പ്രത്യേകത എന്ന് പറയട്ടെ, മാഗി പൊട്ടിക്കണ കടിച്ച്, പാല് പൊട്ടിക്കണ കടിച്ച്, മുട്ട ബീറ്റ് ചെയ്യാനൊക്കെ ഇത്ര, മുട്ട പൊട്ടിക്കാനൊന്നും കത്തിയൊന്നും വേണ്ട, മുട്ട ഒരു ഇടി ഇടിക്കുക, പൊട്ടിച്ചെടുക്കുക. അപ്പൊ അങ്ങനെ ഞാൻ കളിച്ചോണ്ടിരിക്കുക, സമയമുണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ഇപ്പി ഉണ്ടാക്കി കഴിഞ്ഞു. ഇപ്പി നൂഡിൽസ് കണ്ടില്ലേ?
Yippee noodles with egg mix.
അതെ, എഗ് മിക്സഡ്. സോ നമ്മളത് കഴിക്കണം, പക്ഷെ ഇപ്പോഴല്ല, ചൂടാറിട്ട് കഴിക്കണം അല്ലേടാ?
അതെ, ഷഹീറിനെ പറ്റി പറയാനാണെങ്കിൽ എന്നെ പോലെ നല്ല ഷഹീർ വീട്ടിൽ ഒറ്റയ്ക്കാണെങ്കിലും എല്ലാ ഫുഡും ഉണ്ടാക്കിയാൽ കഴിക്കും. വിത്തൗട്ട് യൂട്യൂബാണ്, ഞാൻ വിത്ത് യൂട്യൂബാണ്. ആരെങ്കിലും
പക്ഷെ ഒന്നും ഉണ്ടാക്കൂല,
പക്ഷെ ഒന്നും ഉണ്ടാകുന്നില്ല, അതാണ് എൻ്റെ പ്രത്യേകത.
അതാണ് ഇതിന്റെ പ്രത്യേകത.
അപ്പോൾ ദേ ഇപ്പി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയുണ്ട്? എന്നും കേൾക്കണമല്ലേ?
ഡ്രൈ ആയിപ്പോയി.
ഡ്രൈ ആയിപ്പോയല്ലേ? ഞാൻ പറഞ്ഞല്ലേ മുട്ട കഴിക്കണ്ടെന്ന്. മുട്ട അങ്ങനെ കഴിച്ച് ഡ്രൈ ആവും.
ഓക്കെ, ടേസ്റ്റ് ഫീൽ ചെയ്യണ്ട.
അതെന്ത്?
എന്തോ ആ മസാലയിലൊന്നും ടേസ്റ്റ് കിട്ടണേ ഇല്ല. എന്താ നിനക്ക് മസാല ടേസ്റ്റ് കിട്ടുന്നുണ്ടോ? കൊറോണ അല്ല അയക്കാനായിരിക്കും.
ആണോ?
അപ്പം നമ്മൾ രാത്രി 8:30 കൊട്ടും പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്.
കണ്ണ് കാണുന്നില്ല.
എൻ്റെ വീട്ടിൽ നിന്ന് ഒരു ജംഗ്ഷൻ മാറിയിട്ടാണ് ഈ പറയുന്ന ഉത്സവത്തിൻ്റെ ഘോഷയാത്ര. വിതുരയിലെ ഏറ്റവും വലിയ ഒരു ഘോഷയാത്ര അല്ലെങ്കിൽ ഉത്സവം എന്നൊക്കെ പറയുന്ന സംഭവമാണ് ഇത്. എന്താ മിണ്ടായിരിക്കണത്?
ആ കാണാൻ പറ്റുന്നില്ല എനിക്ക്, അതാണ്.
എനിക്കൊന്നും കാണാൻ വയ്യ, റോഡ് കാണാൻ വയ്യ. ഇവിടെ ഏറ്റവും കൂടുതൽ വണ്ടികൾ ബ്ലോക്ക് ആവുന്ന ഒരു ഡേ ആണ് വർഷത്തിലെ ഈ ഒരു ഡേ.
ഈ ഒരു ദിവസം ഉണ്ടാവുള്ളൂ ഈ ഘോഷയാത്ര.
ഈ ഒരു ദിവസം പിന്നെ ഈ ഒരു ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. ദേ റോഡൊക്കെ വണ്ടികൾ കുറേ ദൂരത്തുനിന്നേ കിടക്കുക ഇങ്ങനെ. നമ്മൾ അങ്ങോട്ട് പോയാലേ ഇനി അറിയാൻ പറ്റത്തുള്ളൂ. കൊട്ടും പാട്ടൊക്കെ ആയിരിക്കും. ഓക്കെ.
അപ്പോൾ നമ്മളതേ ഉത്സവം എല്ലാം കണ്ടു. ഉത്സവം അങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളിയായിരുന്നു. ഞാൻ കണ്ടതിൽ വെച്ചതിൽ ഏറ്റവും നല്ല ഉത്സവം.
ആ, സത്യം പറഞ്ഞ എറണാകുളത്ത് ഇതുപോലത്തെ ഉത്സവങ്ങളുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
അതാടാ അതാടാ തിരുവനന്തപുരം. തിരുവനന്തപുരം, ആ ആ അത് തന്നെ തിരുവനന്തപുരം.
തിരുവനന്തപുരം അല്ല, തിരുവനന്തപുരം.
അപ്പം ഓക്കെ, ഇന്നത്തെ പരിപാടീസൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ നമ്മുടെ ഷെഡ്യൂൾ കംപ്ലീറ്റ്ലി സക്സസ്ഫുൾ ആയല്ലേ? ഇനി നാളത്തെ നമ്മുടെ ചാർട്ട് ഷീറ്റ്, ഒരു പ്രോഗ്രാം ഉണ്ട്, ഒരു മേള ഉണ്ട് നമുക്ക്. ഇനിയും ഉണ്ട് ഒരു ഘോഷയാത്ര പോലെ, ഒരു ഉത്സവം പോലെയൊക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളായിരിക്കും വരിക. Bye bye bye.
By.